സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പഴയന്നൂർക്കാരൻ മജീദാണ്. ഇന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ ടു പഴയന്നൂർ റോട്ടിൽ പാടൂരാണ് നിൽക്കുന്നത്. ഇത് കാവശ്ശേരി പഞ്ചായത്ത് പാടൂർ വില്ലേജ്. ഇത് മെയിൻ റോഡ് കിടക്കുന്ന സ്ഥലം. ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലവും ഒരു എന്ന് പറഞ്ഞാൽ കമ്പനി ഉൾപ്പെടെ, എന്ന് പറഞ്ഞാൽ മെഷീനറി പൈപ്പ് ഉണ്ടാക്കുന്ന കമ്പനി മെഷീനറി ഉൾപ്പെടെ ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഷെഡ്, ആൾ താമസിക്കാനുള്ള വീട്, വെള്ളം വരുന്നത് കരിങ്കല്ലും കൊണ്ട് കെട്ടിക്കയറ്റിയ ഓപ്പൺ കിണർ വരുന്നുണ്ട്. പിന്നെ റോഡ് ഫ്രണ്ടേജ് വരുന്നത് ഒരു അറുപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് അടക്കം വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം നമ്മൾ പറയാം. എന്ന് പറഞ്ഞാൽ റേറ്റ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. വേണ്ട ആളുകൾ വിളിക്കുക. അപ്പോൾ ഒന്നും കൂടി പറയുന്നു, റോഡ് ഫ്രണ്ടേജ് അറുപത് മീറ്ററോളം വരുന്നുണ്ട്. പിന്നെ അയ്യായിരം സ്ക്വയർ ഫീറ്റോളം കമ്പനി ബിൽഡിംഗ് ഉണ്ട്. വെള്ളം ഓപ്പൺ കിണറാണ്, കെട്ടിക്കയറ്റിയ കിണറുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും. ഓക്കെ, വീഡിയോ കംപ്ലീറ്റ് കാണാം. സുഹൃത്തുക്കളെ, ഇത് Alathur Vazhakkode P W D സംസ്ഥാന പാതയാണ്. അപ്പോൾ ഇതൊരു അറുപത് മീറ്ററോളം, അറുപത് മീറ്ററിൻ്റെ മേലേക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അറുപത് മീറ്ററിൻ്റെ മേലേക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് കെട്ടാനോ എന്ന് പറഞ്ഞാൽ കട റൂം കെട്ടാനോ എല്ലാത്തിനും ആവശ്യമായ സ്ഥലമാണ്. ഇത് ആലത്തൂർ ഹൈവേന്ന് എന്ന് പറഞ്ഞാൽ വടക്കഞ്ചേരി തൃശ്ശൂർ ഹൈവേന്ന് ഫസ്റ്റ് എട്ട് കിലോമീറ്റർ ഇതിലേക്കുള്ളത്. പഴയന്നൂർക്ക് ആകെ ഏഴ് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും
ഈ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതുന്നു. ഇത് നാൽപ്പത് സെൻറ്റ് സ്ഥലമോളം വരുന്നുണ്ട്. അറുപത് മീറ്ററോളം മെയിൻ റോഡ് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ tar road frontage, P W D main highway എന്ന് പറഞ്ഞാൽ വാഴക്കോട്, പ്ലാഴി, ആലത്തൂർ മെയിൻ ഹൈവേ ആണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് അറുപത് മീറ്ററോളം. അടുത്ത് ഹോട്ടൽ, കടകൾ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത പാടൂർ ടൗണ്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും കൂടിയ സ്ഥലമാണ്. മെയിൻ ഹൈവേയിലേക്ക് എന്ന് പറഞ്ഞാൽ എൻ എച്ച് വടക്കഞ്ചേരി ഹൈവേയിലേക്ക് എട്ട് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളൂ. പഴയന്നൂർക്കാണ് എട്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. ഇതിലൊരു അയ്യായിരം സ്ക്വയർ ഫീറ്റോളം ഷെഡ് തന്നെ വരുന്നുണ്ട്, ബിൽഡിംഗ് അല്ല ഷെഡ് വരുന്നുണ്ട്. പിന്നെ സ്റ്റാഫിന് താമസിക്കാൻ പറ്റിയ ഒരു വീടുണ്ട്. വെള്ളം വരുന്നത് ഓപ്പൺ കിണറാണ്, കരിങ്കല്ലുകൊണ്ട് കെട്ടിക്കയറ്റിയ ഓപ്പൺ കിണറാണ് വെള്ളം വരുന്നത്. വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. മെഷീനറി ഉൾപ്പെടെയാണ് വില പറഞ്ഞിരിക്കുന്നത്. ഇനി മെഷീനറി വേണ്ട, സ്ഥലം മാത്രം മതിച്ച, ഷെഡ് കാര്യങ്ങളെല്ലാം മതിച്ച അങ്ങനെയും ചെയ്യാം, ബിസിനസ് ചെയ്യാം. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. നല്ലൊരു കച്ചവടമാണ്, എല്ലാ പർപ്പസിനും പറ്റിയതാണ്. ഗുഡൗണോ കമ്പനിയോ അങ്ങനെ എന്താവശ്യത്തിനും പറ്റിയ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഇത് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം കൂടിയാണ്. ഓക്കെ, അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക.